Yes.
Hey guys, welcome to Dope Arjun. അപ്പോൾ ഇന്നും നമ്മുടെ വീഡിയോ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഈ കിടക്കണ സെന്നിൻ്റെ ഒരു റിവ്യൂ ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ നല്ല ഫീഡ്ബാക്ക് ആയിട്ട് എനിക്ക് കിട്ടിയത്. ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാർ ഈ വണ്ടീനെ പറ്റി കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരാൾ കുറേ ആൾക്കാർ വണ്ടി ഒരെണ്ണം കൊടുക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യം പറയട്ടെ, വണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ എനിക്ക് എന്നെ സമീപിച്ചോട്ടോ. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടി റിസ്റ്റോർഡ് ആയിട്ടുള്ള ബൈക്സ് ടൂ വീലറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. പിന്നെ വണ്ടിയുടെ പെയിൻറ്റിങ്ങും നമ്മൾ ചെയ്യുന്നതാണ്. ഇപ്പോൾ നമ്മൾ ടൂ വീലറിൻ്റെ എടുക്കണം, കാറിന് തുടങ്ങിയിട്ടില്ല, കാറിന് നമ്മൾ ഉടനെ എടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഇന്നത്തെ കവർ ചെയ്യാൻ പോകുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ച ഓരോ സംശയത്തിനുള്ള ഉത്തരങ്ങളായിരിക്കും കേട്ടോ. അവർ ചോദിച്ചത് എന്തൊക്കെ ഞാൻ പറയാം. ഈ വണ്ടി ഞാൻ എത്ര രൂപയ്ക്കാണ് എടുത്തത്, ഈ വണ്ടി എത്ര രൂപയ്ക്ക് എടുത്തതെന്നുള്ളത് ഞാൻ വീഡിയോയുടെ ഇടയിൽ കാണ ഇടയിലായിരിക്കും പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളത് മൊത്തം കാണണം. പിന്നെ എന്തുകൊണ്ട് ഈ റേറ്റിൽ ഞാൻ ഈ വണ്ടി എടുത്തു, കാരണം വെച്ചാൽ ഈ വണ്ടിക്ക് കുറച്ച് പണികളുണ്ട് പോരാനായിട്ട്. ഈ വണ്ടി കടന്ന വണ്ടിയാണ്, ഏകദേശം ഒരു വർഷത്തോളം ഈ വണ്ടി ഉപയോഗിക്കാൻ നടന്നതാണ്, വണ്ടി സ്റ്റാർട്ട് പോലും ചെയ്തിട്ടില്ല. അപ്പോൾ ഈ വണ്ടിക്ക് എനിക്ക് കിട്ടിയ കുറച്ച് പണികളുണ്ട്. കാര്യം ഈ വണ്ടി ഞാൻ എടുത്തിട്ട് ആദ്യമേ കൊണ്ടുവന്ന് വീട്ടിയിട്ടല്ല, വർക്ക്ഷോപ്പിലാണ് കൊണ്ടുപോയത്. അപ്പോൾ ഈ വണ്ടിയിൽ കിട്ടിയ കുറച്ച് പണികൾ ഞാൻ ഈ വീഡിയോയിൽ കവർ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഈ വണ്ടിയിൽ ഞാൻ എന്തൊക്കെ പാർട്സ് മാറി, എന്തൊക്കെ ആ പാർട്സിൻ്റെ വില ഉൾപ്പെടെ ചെയ്യാൻ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഈ വണ്ടിയിൽ ഞാൻ അഡീഷണൽ ചെയ്ത കാര്യങ്ങളും പറയുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ വണ്ടി എടുക്കുന്നതിന് മുന്നുള്ള കോലം. അപ്പോൾ ഇത് ഞാനും എൻ്റെ അനിയനും കൂടി പോയിട്ട് എൻ്റെ അച്ഛൻ്റെ കൂട്ടൻ്റെ വീട്ടിൽ പോയതട്ടോ. രാത്രിയാണ് പോയത്, അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഇംപെർഫെക്ഷൻസ് കൃത്യമായിട്ട് അറിയാൻ പറ്റില്ല. ഇന്റീരിയർ ഭയങ്കര മോശമായിരുന്നു. ഇതിനകത്ത് കുറേ വെള്ളമൊക്കെ കയറി ഈർപ്പത്തിൻ്റെ മണം ഉണ്ടായിരുന്നു. പിന്നെ കുറേ ചന്ദനം പൊടി പിന്നെ സീറ്റിനകത്തും ഉണ്ടായിരുന്നു, കയറി പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്റീരിയറിനേക്കാൾ ഏറ്റവും മോശമായിട്ടൊന്ന് എഞ്ചിൻ ബേ, എഞ്ചിൻ ബേയിൽ നിറച്ച് കരിയിലും കാര്യങ്ങളൊക്കെയായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ വണ്ടി എടുക്കാൻ വന്നിട്ടുണ്ടോ. അപ്പോൾ നമ്മുടെ ഓണർ വണ്ടി കഴുകി കുട്ടപ്പനായിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു മെക്കാനിക്ക് വിളിച്ചുകൊണ്ട് വന്നത്. കാര്യം ഇത് കോൾഡ് സ്റ്റാർട്ട് ചെയ്യണം. നമ്മൾ പെട്രോൾ ഒഴിച്ച് വണ്ടി ജസ്റ്റ് ഒന്ന് കീ തിരിച്ച് വണ്ടി സ്റ്റാർട്ട് ആവില്ല കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി ഒക്കെ ഡൗൺ ആയി പോയിരിക്കുകയാണ്. അവിടെ നമ്മൾ മെക്കാനിക് ബൈനെ വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പുള്ളിക്കാരൻ വേറെ ബാറ്ററി ഒക്കെ സെറ്റ് ചെയ്യട്ടോ വണ്ടിയിൽ ഇപ്പോൾ. പിന്നെ വേറൊരു വള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്ക് വീലൊക്കെ സ്റ്റക്ക് ആയിരുന്നു. അത് നമ്മുടെ ബൈ ചുറ്റിക വെച്ച് അടിച്ച് റെഡിയാക്കി കേട്ടോ. പിന്നെ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് ഒരു അറ്റംപ്റ്റ് നോക്കാം കേട്ടോ. ബാറ്ററി മാറ്റി വെച്ചിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ നമുക്ക് വണ്ടി നിന്ന് ക്രാങ്ക് ചെയ്ത് നോക്കാം കേട്ടോ. സ്റ്റാർട്ട് ആവുമെന്ന് അറിയില്ല, ജസ്റ്റ് ഒന്ന് അറ്റംപ്റ്റ് ചെയ്ത് നോക്കാം. താക്കോൽ തിരിച്ചിട്ട് വണ്ടിക്ക് വലിയ അനക്കൂല കേട്ടോ, റിലേ മാത്രം അടിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ വൈപ്പറൊക്കെ വർക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ വണ്ടി കുറച്ചാളിങ്ങനെ ഇരുന്നതിൻ്റെ ആണ് ഈ സ്റ്റാർട്ട് ചെയ്യാനൊരു മടി. എന്നിട്ട് നമ്മുടെ ബായി മറ്റേ ഡിസ്ട്രിബ്യൂട്ടറിൻ്റെ അവിടെ ക്ലീൻ ചെയ്തിട്ടോ, നമുക്ക് ഈ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നിട്ട് ക്രാങ്ക് ചെയ്ത് നോക്കുവാണ്. ക്രാങ്ക് ചെയ്യുമ്പോൾ ഇപ്പോഴും ആ ഒരു ക്ലിക്ക് ക്ലിക്ക് എന്ന് ഒച്ച മാത്രമേ കേൾക്കുന്നുള്ളൂ. വണ്ടിയുടെ പിസ്റ്റൺ ഒന്നും മൂവ് ചെയ്യണം കേട്ടോ, അത് ഭയങ്കര ടൈറ്റ് ആയിട്ടിരിക്കുകയാണ് പിസ്റ്റൺ. ഒരുപാട് നേരം താക്കോൽ തിരിച്ചപ്പോൾ വണ്ടി ജസ്റ്റ് ഒരു ക്രാങ്ക് ചെയ്യണ്ട കേട്ടോ. പക്ഷെ എന്നാലും വണ്ടി സ്റ്റാർട്ട് ആവണുള്ള ഒരു ഒരുപാട് നേരം നമ്മൾ വണ്ടിയുടെ താക്കോലും തിരിച്ചു നോക്കി കേട്ടോ. പക്ഷേ ഈ ക്രാങ്ക് ചെയ്യണ വണ്ടി സ്റ്റാർട്ട് ആവണല്ലോ. ഇനി വണ്ടി ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ ഒറ്റ മാർഗ്ഗമുള്ളൂ, വണ്ടി ഉന്ത. പക്ഷെ നമുക്ക് ഉന്തിയിട്ട് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ആവണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ ഒരു ഇറക്കത്തിലേക്ക് കൊണ്ടുവന്നു കേട്ടോ. ഇറക്കത്തേക്ക് കൊണ്ടുമ്പോൾ വണ്ടി സ്റ്റാർട്ട് ആവണ കാണിക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മുടെ വണ്ടി സ്റ്റാർട്ടായി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി സ്റ്റാർട്ടായിട്ടത്, ഓക്കെ ആയിട്ടുണ്ട്. പക്ഷേ വണ്ടിക്കൊരു മിസ്സിങ് പോലെ കാണിക്കുന്നുണ്ട്, അത് നമുക്ക് ചെക്ക് ചെയ്യേണ്ടി വരും.
പോയതോ?
അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടാ ഒരു സൗണ്ട് കേൾക്കണം, വണ്ടിക്ക് ഒരു മൂളിച്ച് കേൾക്കുന്നുണ്ട്. അത് വണ്ടിയുടെ ബെൽറ്റിൻ്റെ ഒക്കെ കേട്ടോ. ഇരുന്ന് ഇത്ര നാൾ ഇരുന്നതിൻ്റെ ഒരു പ്രശ്നമാണ്. അതാണ് നമ്മൾ ഈ ഇരുന്ന വണ്ടികൾ എടുക്കുമ്പോൾ പ്രശ്നം. കാര്യം വണ്ടി പെർഫെക്റ്റ് ആയിരിക്കില്ല, നമ്മൾ എടുത്തിട്ട് പിന്നെ പണിയണം. എന്നിട്ട് കുറച്ച് നേരം വണ്ടി ഇങ്ങനെ സ്റ്റാർട്ടായിട്ടിരുന്നു കേട്ടോ. എന്നിട്ട് വണ്ടി പിന്നെ ഓഫായി പോയി. അപ്പോൾ നമ്മൾ ഒന്നുകൂടി ഇരുന്ന് തള്ളി നോക്കട്ടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഓണറിൻ്റെ മകനൊക്കെ സഹായിക്കുന്നുണ്ട് നമ്മളെ. എന്നിട്ട് ഒരു ഇതിൽ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുത്തു. പക്ഷേ ഒരു ഭായി എൻ്റെ അടുത്ത് കാര്യം പറഞ്ഞു, ഈ വണ്ടി ഇങ്ങനെ ഓണാക്കി കാല് കൊടുത്തുകൊണ്ടിരിക്കാൻ പറഞ്ഞു. കാര്യം വണ്ടി ഓഫായി പോകാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ നോക്കിയപ്പോഴാണ് മനസ്സിലായി നമ്മുടെ വണ്ടിയിലെ എന്താ പറയുക ഇഗ്നിഷൻ കോയിലിലെ കേബിളൊക്കെ പോയിരിക്കുകയാണ്. പിന്നെ നമ്മുടെ കാറിനൊഴിക്കുള്ള പെട്രോൾ കൊണ്ടാണ് നമ്മൾ പോണേ. കാര്യം എങ്ങാനും വണ്ടിയുടെ പെട്രോൾ തീർന്നു പോയാലാണ് പെട്രോൾ പമ്പ് എത്തണ വരെ നമ്മൾ ഒരു സേഫ്റ്റിക്ക് വെച്ചിട്ടുണ്ട്. വണ്ടി നമ്മൾ വർക്ക്ഷോപ്പിൽ എത്തിച്ചിട്ടുണ്ട് കേട്ടോ അവസാനം. പിന്നെ കതച്ച് കതച്ചാണ് വണ്ടി വന്നത്. പക്ഷേ വലിയ കുഴപ്പമുണ്ടായില്ല. എന്നാലും നമ്മൾ ഇവിടെ എത്തിച്ചു വണ്ടി. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു വണ്ടി ആ ലുക്ക് എന്ന് പറയും. ഇപ്പോൾ വെയിലായത് കൃത്യം കാണാൻ പറ്റും. പിന്നെ ഞാൻ നോട്ടീസ് ചെയ്ത കാര്യം എന്ന് പറയുന്നത് ഈ ഹെഡ്ലൈറ്റിലുള്ള ക്രാക്ക് കേട്ടോ. ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവില്ല, എന്നാലും നമുക്ക് ചിലപ്പോൾ അത് മാറേണ്ടി വരും. അതിൻ്റെ ഉള്ളിൽ കൂടെ ചെറുതായിട്ട് വെള്ളം കയറുന്നു കേട്ടോ. പിന്നെ വൈപ്പർ ബ്ലേഡ്സ് ഒക്കെ തുരുമ്പുണ്ട്. പിന്നെ ഈ ഹാൻഡിലൊന്ന് റെഡിയാക്കണം നമ്മൾ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ ഒരു ടൈറ്റ് ഉണ്ട്. പിന്നെ നമ്മൾ നേരത്തെ വീഡിയോ പറഞ്ഞ പോലെ വെതർ സ്റ്റെപ്പൊക്കെ പോയിട്ടുണ്ട്. ഫ്രണ്ടിലത്തെയും പോയി സൈഡിലത്തെയും പോയിട്ടുണ്ട്, തുരുമ്പായി പോയിട്ടുണ്ട്. ഇനി വണ്ടിയുടെ ഇൻറ്റീരിയർ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അതുണ്ടോ ആ മാരുതി ലോകത്ത് തന്നെ ചെളിയുണ്ട്. പിന്നെ നമ്മുടെ വണ്ടിയുടെ സൈഡിലുണ്ടായിരുന്ന കുറച്ച് വീൽ കപ്പ് ഉടച്ചിട്ടുണ്ട്. പിന്നെ ഗ്ലൗ ബോക്സ് നമ്മുടെ സാധനങ്ങളൊക്കെ മാറ്റി വെച്ചു. നിറച്ച് പൊടിയും കാര്യങ്ങളുണ്ട്. നമുക്ക് വീട്ടിൽ ചെന്ന് നമ്മൾ ഡീപ് ക്ലീൻ ചെയ്യും. ഡീപ് ക്ലീൻ ചെയ്യണ വീഡിയോ ഞാൻ വേറെ ഇടുന്നതായിരിക്കും കേട്ടോ. പിന്നെ അതൊക്കെ പോട്ടെ, ഞാൻ ഒരു വേറൊരു കൂട്ടം കാണിച്ചു കേട്ടോ. ഇവിടുത്തെ മെയിൻ മെക്കാനിക്കിൻ്റെ വണ്ടി കാണിച്ചു തരാം. ഇത് കണ്ടോ, ഒരു മാരുതി എയ്റ്റ് ഹൺഡ്രഡ് അടിപൊളി വർക്കാണ്, നല്ല നീറ്റായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു മേറ്റീസ് കിടപ്പുണ്ട്. പിന്നെ അപ്പുറം ഒരു കുട്ടപ്പൻ സെൻ കിടപ്പുണ്ട് ഗൈസ്. ദേ ആ ഒരു വൈറ്റ് കളർ സെൻ, നല്ല പെയിൻറ്റ് അടിച്ച് കാർബറേറ്റർ മോഡലാണ്. പിന്നെ ഒരു five speed M B F I Maruti ഉണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി നമ്മൾ മെക്കാനിക്കിൻ്റെ അടുത്ത് കൊടുത്തിട്ട് നമുക്കിനി പോകട്ടെ, വീട്ടിൽ പോവാണ്. ഈ പെട്രോൾ നമുക്ക് പിന്നെ വണ്ടി റെഡിയാക്കിയിട്ട് ഒഴിക്കാം. പിന്നെ കഷ്ടകാലം എന്ന് പറയട്ടെ, എൻ്റെ വണ്ടി വഴിയിൽ വെച്ച് ഓഫായി പോയി. പെട്രോൾ തന്നിട്ടൊന്നുമല്ല, എന്തൊരു കംപ്ലൈൻ്റ് ആണ്. ഭാഗ്യത്തിന് ഞാൻ എൻ്റെ കടയുടെ ഫ്രണ്ടിലെത്തിയിട്ട്, ഇത് ഞങ്ങളുടെ കടയാണ്, കോൾ ബാറിൽ നടത്തുന്നത്. അപ്പോൾ വണ്ടി നമുക്ക് അങ്ങോട്ടേക്ക് ഉന്തി ഉന്തി കയറ്റി വയ്ക്കാം. നല്ല പൊരി വെയിലായിരുന്നു. ആൾക്കാരാണെങ്കിൽ വണ്ടി നിർത്തിയും തന്നെ ഉണ്ടായില്ല. ഇനി ഒരു വിധത്തിൽ വണ്ടി നമ്മൾ അങ്ങോട്ട് പാർക്ക് ചെയ്ത് വെച്ചിട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് ഡേ നമ്മൾ വർക്ക്ഷോപ്പിൽ ചെന്നു. വർക്ക്ഷോപ്പിൽ ചെന്നപ്പോൾ നമ്മുടെ വണ്ടി ലിഫ്റ്റിൽ ബുക്ക് ചെയ്തേക്കാണ്. ഇതിൻ്റെ ബാറ്ററി ഇനി മാറണം കേട്ടോ. ബാറ്ററി ഇനി വേറെ പുതിയത് വെക്കണം എന്നാണ് ബായി പറഞ്ഞത്. അപ്പോൾ നമ്മൾ ബാറ്ററി കടയിലേക്ക് വിട്ടു. പഴയ ബാറ്ററി കൊടുക്കണം. എൻ്റെ കുറച്ച് ബാറ്ററി ഇരിപ്പുണ്ടായിരുന്നു, നമ്മുടെ ഈ കാറിൻ്റെ ബാറ്ററി. പിന്നെ എൻ്റെ കുറച്ച് പഴയ സ്കൂട്ടറിൻ്റെയും ബൈക്കിൻ്റെയൊക്കെ ബാറ്ററി ഇരിപ്പുണ്ട് കേട്ടോ. രണ്ട് ചെറു വലുതും രണ്ട് ചെറുതുമുണ്ട്. ബാറ്ററി കടയിൽ കൊടുത്തപ്പോൾ ടോട്ടൽ ആയിരത്തി ഇരുന്നൂറ് രൂപ കിട്ടിയുള്ളൂ. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്തു, ആക്രി കടയിൽ കൊണ്ടുപോയിട്ട് ബാറ്ററി കൊടുത്തു. അപ്പോൾ നമുക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടി. ഏകദേശം മുന്നൂറ് ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ചെയ്യാനുള്ളത് ഈ ആയിരത്തഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് ഇനി മൂവായിരത്തഞ്ഞൂറ് രൂപ കൊടുക്കണം. ബാറ്ററി ടോട്ടൽ അയ്യായിരം രൂപ കേട്ടോ വില. കാരണം വെച്ചാൽ ഇത് രണ്ടര വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയും രണ്ടര വർഷം റിപ്പയർ വാറണ്ടി വരുന്നുണ്ട്. എന്നിട്ട് നമ്മൾ വർക്ക്ഷോപ്പിൽ തിരിച്ചെത്തിയപ്പോഴത്തേക്കും നമ്മുടെ വണ്ടി കുറച്ചും കൂടി പുകയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലോവർ ആം കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ലോവർ ആമിൻ്റെ ബുഷാണ് ശരിക്കും പോയത്. പക്ഷേ നമുക്ക് ബുഷ് മാത്രമേ ഇവിടെ മേടിക്കാൻ കിട്ടില്ല കേട്ടോ. ഈ ലോവർ ആം മൊത്തമാണ് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് രണ്ടും പോയിട്ടുണ്ട്, രണ്ടും നമുക്ക് മാറണം.
അപ്പോൾ ബായി ഇപ്പോൾ അഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അത് ഒരു ലോവർ ആമിന് അറുന്നൂറ് രൂപ വില വന്നേരം. അപ്പോൾ രണ്ടും കൂടി കൂട്ടി ആയിരത്തി ഇരുന്നൂറ് രൂപയായി. ഇനി ഞാൻ വണ്ടിയുടെ അടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതുണ്ടോ, ഇവിടെ ഇച്ചിരി തുരുമ്പുണ്ട്. വലിയ കാര്യമായിട്ട് തുരുമ്പില്ല. ഞാൻ ഒരുപാട് തുരുമ്പ് പ്രതീക്ഷിച്ചു. കാരണം കടന്ന വണ്ടിക്ക് ഇഷ്ടംപോലെ തുരുമ്പ് വരാറുണ്ട്. ഈ വണ്ടിക്ക് തുരുമ്പ് അങ്ങനെ ഇല്ല കേട്ടോ, നീറ്റാണ്. പിന്നെ നമുക്കെന്തായാലും ലക്കുണ്ട് കേട്ടോ. കാര്യം നമ്മൾ ഞായറാഴ്ച വണ്ടി കൊണ്ടുവന്നത്, പിറ്റേ ദിവസം തിങ്കളാഴ്ച തൊട്ട് നിറച്ച് വണ്ടികളാട്ടോ. ഒരു ഡിസയർ വേറെ ഇഷ്ടംപോലെ വണ്ടി വന്നിട്ടുണ്ട് പണിക്കായിട്ട്. ഈ വർക്ക്ഷോപ്പിൽ ഒരു ലിഫ്റ്റ് ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി മാറിയിട്ടാണ് അടുത്ത വണ്ടിക്ക് കയറാനായിട്ട്. ഭാഗ്യം കൊണ്ട് നമുക്ക് ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലോവറാമൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇത് ഉണ്ടോ, ഈ ബാറൊക്കെ അഴിക്കണം. പിന്നെ അടിയിലത്തെ ബോൾട്ടൊക്കെ ഭയങ്കര ടൈറ്റ് ആയിരുന്നു കേട്ടോ. അത് നമ്മൾ കുറച്ച് ഡബ്ല്യു ഡി ഫോർട്ടി കിട്ടിയിട്ടാണ് അഴിച്ചത്. നമ്മുടെ മെക്കാനിക് ബൈ ആ ബോൾട്ടൊക്കെ അഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാട്ടോ നമ്മുടെ പുതിയ ലോവറാമ്. പുതിയ ലോവറാം നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തത് അവിടെ ഇരിപ്പുണ്ട്. ഇനി അതുകൂടി അപ്പുറ സൈഡിൽ വെക്കണം നമുക്ക്. ഇനി ഞാൻ വണ്ടിയുടെ അടി ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ വണ്ടിയുടെ അടിയിലാണ് ഞാനിപ്പോൾ. ഞാൻ പ്രതീക്ഷിച്ചത് തുരുമ്പും കാര്യങ്ങളൊന്നുമില്ല ഭാഗ്യം കൊണ്ട്. പിന്നെ അവിടെ എക്സോസ്റ്റ് വെൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ ഇച്ചിരി കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, പഴയ ഓർഡർ ചെയ്തതാണ്. പിന്നെ നമ്മുടെ പുതിയ ബാറ്ററി നമ്മൾ വണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ വണ്ടിക്ക് ഒരു ഭയങ്കര മിസ്സിങ് കാര്യം വെച്ചാൽ ഇഗ്നിഷൻ കേബിൾ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമുക്കത് മേടിക്കണം. അപ്പോൾ ഈ കേബിളാണ് നമുക്ക് കിട്ടിയത്. യൂറോ കോഡ് എന്ന് പറയുന്ന കമ്പനിയാണ്. ഇത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ വിലയായി. അപ്പോൾ ഇത് നമുക്ക് ഇതിനകത്തേക്ക് വെക്കാം. പിന്നെ ഇത്ര സെറ്റ് ചെയ്തിട്ട് നമുക്ക് വേറൊരു പണിയുണ്ട് കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഓൾട്ടർനേറ്റർ കംപ്ലൈൻ്റ് ആയി. ബാറ്ററിയുടെ ഇത് ലൈറ്റ് കത്തി കിടക്കുമായിരുന്നു. പിന്നെ വോൾട്ടേജ് കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടിക്ക് ഡെൻസോടെ ഓൾട്ടർനേറ്റർ ഇരുന്നത്. അപ്പോൾ നമ്മൾ ഓൾട്ടർനേറ്റർ ചേഞ്ച് ചെയ്തു. ഓൾട്ടർനേറ്റർ നമ്മൾ ചേഞ്ച് ചെയ്തപ്പോൾ വണ്ടി പക്കയായിട്ടോ. പിന്നെ ഇതിൻ്റെ ഇൻഡിക്കേറ്റർ ഫ്ലാഷും പോയിട്ടുണ്ടായിരുന്നു. ഫ്ലാഷും കൂടി നമുക്ക് ചേഞ്ച് ചെയ്യണം. അപ്പോൾ വണ്ടി ഒരു ഇലക്ട്രീഷ്യൻ എടുത്തിട്ടാണ് കൊടുത്തത്. കാര്യം പുള്ളിക്കാരൻ വണ്ടി ഡയഗ്നോസ് ചെയ്യണം, എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാര്യങ്ങളുണ്ടെന്ന്. വണ്ടി പക്കയായിട്ട് റൺ ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് ചെറിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ ആർ പി എം കറക്റ്റ് അല്ലായിരുന്നു. ആർ പി എം കുറഞ്ഞും കൂടിയൊക്കെയാണ് വരുന്നുകൊണ്ടിരുന്നത്. അത് ത്രോട്ടിൽ ബോർഡ് ക്ലീൻ ചെയ്യണമെന്ന് പറയുന്നത്. അത് നമ്മൾ തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയും വർക്ക് ചെയ്തിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുപോട്ടോ വണ്ടി. പിന്നെ എല്ലാവർക്കും അറിയാൻ ആകാംക്ഷയുള്ള ഒരു കാര്യമായിരുന്നു കേട്ടോ, ഈ വണ്ടി ഞാൻ എത്ര രൂപയ്ക്കാണ് മേടിച്ചത്. ഈ വണ്ടി അമ്പതിനായിരം രൂപയ്ക്കാണ് മേടിച്ചത്. ഏകദേശം നാലായിരത്തി ചില്ലായിരം രൂപയുടെ പണി വണ്ടിക്ക് ചെയ്തു. ഇനിയും വർക്കുണ്ട്. ഈ വണ്ടി ഇനി ക്ലീനൊക്കെ ചെയ്യാനുണ്ട്. അമ്പതിനായിരം രൂപ വണ്ടിയുടെ വിലയും നാലായിരത്തി ചില്ലായിരം രൂപ വർക്ക്ഷോപ്പിലും പിന്നെ അയ്യായിരം രൂപ നമ്മുടെ പുതിയ ബാറ്ററിയും കൊടുത്തിട്ടോ. പിന്നെ ഇപ്പോൾ എടുക്കുന്ന ഈ വീഡിയോ വണ്ടിയിൽ കുറച്ച് വർക്ക്സ് ഒക്കെ ചെയ്തിട്ടുള്ള വീഡിയോ കേട്ടോ. പിന്നെ ചില വർക്കിന് വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഈ കാണുന്ന എൽ പി ജി കിറ്റിൻ്റെ കുറച്ച് ഫിറ്റിങ്സ് ഒക്കെ നമ്മുടെ വണ്ടി അകത്തുണ്ടായിരുന്നു. പക്ഷേ ഈ എൽ പി ജി ടാങ്ക് നേരത്തെ എൻ്റെ ഓണർ അഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഫിറ്റിങ്സ് പറഞ്ഞ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റില്ല. പിന്നെ ഈ വണ്ടിയിൽ ഞാൻ ക്ലിയർ ഇൻഡിക്കേറ്റർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും. ക്ലിയർ ഇൻഡിക്കേറ്റർ നമുക്ക് എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് ഞാൻ ഒരു വിശദമായിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇതിൻ്റെ മൂന്ന് വീൽസ് പന്ത്രണ്ട് ഇഞ്ചായിട്ട് ഇറങ്ങണം. അത് നമ്മൾ പതിമൂന്നിലേക്ക് അപ്സൈസ് ചെയ്യും, അല്ലെങ്കിൽ അലോയ്സ് ഇടും. പിന്നെ ഇതിൻ്റെ ബാക്കിൽ നമ്മളൊരു ഡമ്മി വൈപ്പർ വെക്കും കേട്ടോ. ഡമ്മി അല്ലെങ്കിൽ ഒറിജിനൽ കയറ്റി വയ്ക്കും. ഡമ്മി വെച്ചാൽ നമുക്ക് പിന്നീട് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് മോട്ടർ ഇട്ട് കഴിഞ്ഞാൽ ബാക്ക് വൈപ്പർ ആയി കേട്ടോ. പിന്നെ നമ്മുടെ സെന്നിൻ്റെ ത്രോട്ടിൽ ബോർഡ് നമ്മൾ ക്ലീൻ ചെയ്തിട്ടോ. അന്നേരം ആർ പി എം കറക്റ്റായി. പക്ഷേ ഈ വണ്ടിക്ക് ഒരു മിസ്സിംഗ് ഇഷ്യൂ ഉണ്ട്, അത് നമുക്കിത് കണ്ടുപിടിക്കണം. അപ്പോൾ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടാണ് സെൻ എൻ്റെ കൈ കിട്ടി കേട്ടോ. എൻ്റെ ഇൻസ്റ്റയുടെ I D ഞാൻ താഴെ കൊടുത്തേക്കാം, ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഇതേപോലത്തെ വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Stay tune.